സംവിധായകൻ ആനന്ദ് എൽ റായിയുടെ പുതിയ റൊമാൻറ്റിക് ഡ്രാമ ചിത്രമായ tere ishq mein എന്ന സിനിമയുടെ പ്രമോഷൻ തിരക്കിലുകളാണ് നടൻ dhanush ഇപ്പോൾ. രണ്ടായിരത്തി പതിമൂന്നിലെ സൂപ്പർ ഹിറ്റ് ചിത്രം രാഞ്ജനയുടെ ആത്മീയ തുടർച്ചയായി കണക്കാക്കപ്പെടുന്ന ഈ ചിത്രം പ്രഖ്യാപനം മുതൽ തന്നെ ശ്രദ്ധേയമായിരുന്നു. ചിത്രത്തിന്റെ പ്രമോഷൻ പരിപാടിക്കിടെ ധനുഷിന്റേതായി സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച ഒരു വീഡിയോയാണ് ഇപ്പോൾ സിനിമാ ലോകത്തെ പ്രധാന ചർച്ചാ വിഷയം. ഒരു കാറിൽ നിന്ന് പുറത്തിറങ്ങി കടന്നുപോകുന്ന ധനുഷിന്റെ പിറകിൽ നിന്ന് ഒരു സ്ത്രീ ഓടിയെത്തി അദ്ദേഹത്തിന്റെ പാൻസ് നേരെയാക്കുന്നതും തുടർന്ന് ഷർട്ട് നേരെയാക്കാൻ ശ്രമിക്കുന്നതുമാണ് വീഡിയോയുടെ ഉള്ളടക്കം. dhanush ഇതൊന്നും ശ്രദ്ധിക്കാതെ നേരെ കടന്നു പോകുന്നതും കാണാം. ഈ വീഡിയോ വൈറലായതോടെ സ്വന്തം വസ്ത്രം പോലും നേരെയാക്കാൻ dhanush ഒരാളെ നിയമിച്ചിരിക്കുകയാണോ എന്ന തരത്തിലുള്ള കടുത്ത വിമർശനങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഉയർന്നത്. അഹങ്കാരം, ധാർഷ്ട്യം തുടങ്ങിയ കുറ്റപ്പെടുത്തലുകളും താരത്തിന് നേരെ വന്നു. എന്നാൽ താമസിക്കാതെ ധനുഷിന്റെ ആരാധകർ അദ്ദേഹത്തിന് പ്രതിരോധവുമായി രംഗത്തെത്തി. വീഡിയോയിൽ കാണുന്ന സ്ത്രീ ധനുഷിന്റെ സ്റ്റൈലിഷായ കാവ്യ ശ്രീറാമാണെന്നും ഫോട്ടോഷൂട്ടിനും പൊതുവേദികളിലും താരത്തിന്റെ വസ്ത്രം കൃത്യമായ രീതിയിലാണെന്ന് ഉറപ്പുവരുത്തുക എന്നത് അവരുടെ ജോലിയുടെ ഭാഗമാണെന്നും ആരാധകർ വാദിച്ചു. മാത്രമല്ല, dhanush അണിയറ പ്രവർത്തകരും ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്ന ഒരു വീഡിയോ പങ്കുവെച്ചുകൊണ്ട് അദ്ദേഹം തന്റെ ടീം അംഗങ്ങളോട് സൗഹൃദപരമായ സമീപനമാണ് പുലർത്തുന്നതെന്നും ഫാഷൻ ലോകത്തെ ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കാതെ നെഗറ്റീവ് കമന്റുകൾ പ്രചരിപ്പിക്കുന്നത് ശരിയല്ലെന്നും ആരാധകർ ചൂണ്ടിക്കാട്ടി. അതേസമയം പ്രശസ്ത സംവിധായകൻ ആനന്ദ് എൽ റായ് സംവിധാനം ചെയ്ത് ധനുഷും കൃതി സനോണും പ്രധാന വേഷത്തിലെത്തുന്ന ഹിന്ദി ചിത്രമാണ് tere ishq mein. രണ്ടായിരത്തി പതിമൂന്നിൽ പുറത്തിറങ്ങിയ സൂപ്പർ ഹിറ്റ് ചിത്രം രാഞ്ജനയുടെ ഒരു ആത്മീയ തുടർച്ച എന്ന നിലയിലാണ് ഈ റൊമാൻറ്റിക് ഡ്രാമ സിനിമ ഒരുക്കിയിരിക്കുന്നത്. ശങ്കർ ഗുരുക്കർ എന്ന കഥാപാത്രത്തെയാണ് താരം ഈ സിനിമയിൽ അവതരിപ്പിക്കുന്നത്. ഫ്ലൈറ്റ് ലെഫ്റ്ററായ ശങ്കറും അദ്ദേഹത്തെക്കുറിച്ച് പി എച്ച് ഡി ചെയ്യുന്ന മുക്തി ബേനവാളും തമ്മിലുള്ള തീവ്രമായ പ്രണയബന്ധമാണ് ചിത്രത്തിന്റെ ഇതിവൃത്തം. പ്രണയം തകർന്ന ശേഷം എയർഫോഴ്സിൽ ചേരുന്ന ശങ്കറും വർഷങ്ങൾക്കിപ്പുറം വീണ്ടും കണ്ടുമുട്ടുമ്പോൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളാണ് സിനിമ പറയുന്നത്. എ ആർ റഹ്മാനാണ് സംഗീതം സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. പ്രകാശ് രാജ്, പ്രിയൻഷു പൈൽനുനി, റോട്ട റൂയി ചൗധരി എന്നിവരും ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിലുണ്ട്. നവംബർ ഇരുപത്തിയെട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ് ചിത്രം റിലീസ് ചെയ്തത്. റിലീസിന് മുൻപേ തന്നെ ട്രെയിലറുകളും പാട്ടുകളും ശ്രദ്ധ നേടിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ tere ishq mein കൂടാതെ ധനുഷിന്റെ മറ്റ് പ്രധാന ചിത്രങ്ങളും റിലീസ് ചെയ്തിട്ടുണ്ട്. ഈ വർഷത്തെ അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ഓപ്പണിംഗ് കളക്ഷൻ നേടിയ ചിത്രങ്ങളിലൊന്നാണ് tere ishq mein. Tamil ചിത്രങ്ങളായ ഇഡ്ലിക്കടൈ, തെലുങ്ക് ചിത്രമായ കുബേര എന്നിവയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ റിലീസ് ചെയ്തു. ഇതിൽ ഇഡ്ലിക്കടയുടെ കഥാപാത്രം നിലാവുക്ക് എൻ മേൽ എന്നടി കോപം എന്ന ചിത്രത്തിന്റെ സംഭാഷണ എഴുത്തുകാരനും സംവിധായകനും dhanush തന്നെയാണ്.